ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് സംസാരിക്കാം നമുക്ക്. അതായത് നമ്മുടെ യൂട്യൂബിനെ പറ്റിയും യൂട്യൂബിൽ നിന്നും എനിക്ക് റവന്യൂ കിട്ടിയോ, പിന്നെന്താ അങ്ങനെ അതിനെ പറ്റിയൊക്കെ കേട്ടോ. കുറേ പേരെൻ്റെ അടുത്ത് ഇപ്പോൾ സ്ഥിരമായിട്ട് കാണുമ്പോൾ ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, നിനക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നില്ലയോ? അല്ലെങ്കിൽ ചില ആളുകൾ പറയാറുണ്ട്, നീ യൂട്യൂബിൽ നിന്ന് പൈസ വാരുമല്ലയോ എന്ന് പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ചില ആളുകൾ ചോദിക്കാറുണ്ട്, പൈസ കിട്ടിത്തുടങ്ങിയോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു വിഷമം. അപ്പോൾ എന്തായാലും വീഡിയോയിലൂടെ തന്നെ അതിന് മറുപടി പറയാമെന്ന് വിചാരിച്ചു. അറിയാൻ വേണ്ടിയിട്ട് ഒത്തിരി കൂട്ടുകാർക്കും താല്പര്യം കാണുമല്ലോ. പുതുതായിട്ട് വന്നിട്ടുള്ള കുറേ പേര് മെസ്സേജ് കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇൻകമൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് ശരിക്കും യൂട്യൂബിനെ പറ്റി അറിയാത്തത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ ചോദിക്കുന്നത്. വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ വീഡിയോ കണ്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും വീഡിയോ കണ്ട് എനിക്കിങ്ങനെ ചാനൽ തുടങ്ങാനും വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. യൂട്യൂബ് തുടങ്ങിയതിന് ശേഷമല്ല എഡിറ്റ് ചെയ്യാൻ പഠിച്ചത്, അതിന് മുന്നേ എഡിറ്റ് ചെയ്യാനൊക്കെ അറിയാമായിരുന്നു. അപ്പോൾ അതിങ്ങനെ മറ്റുള്ള ഞാനും മറ്റുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ കണ്ട് അപ്പോഴത്തേക്കും അവരിങ്ങനെ ഇൻകത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ പറയുമല്ലോ, അവർക്ക് ഇത്ര കിട്ടി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് ഒരു സന്തോഷം. വീട്ടിൽ ഇരുന്നത് കൊണ്ട് തന്നെ ഒത്തിരി വീട്ടമ്മമാരും അല്ലാണ്ട് തന്നെ ക്രിയ ഒത്തിരി നല്ല ക്രിയേറ്റേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ കിട്ടുന്ന ഇൻകത്തിൻ്റെ കണക്ക് പറയുമ്പോഴത്തേക്കും നമുക്ക് തന്നെ തോന്നും, ആ നമുക്ക് ചെയ്താലെന്താ, നമുക്കും അങ്ങനെ കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ് വരുന്നത്. പക്ഷേ അതിൻ്റെ അവർ ഫുൾ വശം അത് പറയുന്നില്ല. അവർ കിട്ടിയ കണക്ക് മാത്രമേ പറയുന്നുള്ളൂ. കിട്ടിയത് എങ്ങനെയാണോ അതിൻ്റെ പുറകിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവർക്കത് കിട്ടുന്നത്. അപ്പോൾ എത്രത്തോളം കഷ്ടപ്പെടണമെന്നുള്ളത് നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും നമ്മളത് യൂട്യൂബിൽ അപ്ലോഡ് ആക്കിയതിന് ശേഷം മാത്രമേ നമുക്കത് പിടികിട്ടൂ. നമുക്ക് യൂട്യൂബ് തരുന്ന പണിയൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് പിടികിട്ടത്തുള്ളൂ കേട്ടോ. ഇത് തുടക്കക്കാരുള്ള യൂട്യൂബേഴ്സ് കേൾക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും വിഷമിക്കരുത്. നമ്മൾ മുന്നോട്ട് തന്നെ പോകണം. മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമ്മളെ കഷ്ടപ്പാടിനുള്ള ഫലം നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഇതിലേക്ക് യൂട്യൂബിൽ വരുമ്പോഴത്തേക്കും വേറൊരു കാര്യം വേണ്ടത് ഭാഗ്യമാണ്. ഭാഗ്യമുള്ളവർ മാത്രമേ രക്ഷപ്പെടൂ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ രക്ഷപ്പെടൂ. പിന്നെ നല്ല കണ്ടൻറ്റ് കൊണ്ടുവരുന്നവരും രക്ഷപ്പെടും. നമ്മൾ ഈ വീട്ടിലൊക്കെ ഇരുന്ന് വീട്ടമ്മമാർ ചോറും കറിയും വെക്കുന്നത് മാത്രം കാണിച്ച് അങ്ങനെ ഭാഗ്യമുണ്ടെങ്കിൽ അതും കയറും, അങ്ങനെയാണ് കേട്ടോ. എൻ്റെ കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഇട്ട് ഒരു മൂന്ന് മാസം ആയപ്പോഴത്തേക്കും മോണിറ്റൈസായി. ഈ ചാ വെറുതെ നമ്മൾ യൂട്യൂബ് ആളുകൾ കാണുമ്പോഴത്തേക്കും യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോഴത്തേക്കും പൈസ കിട്ടും എന്നാണ് ധാരണ. ഒരിക്കലും അല്ല. യൂട്യൂബിൽ ചില നിയമങ്ങളുണ്ട്.
നമ്മൾ വീഡിയോ ഇട്ട് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറും, അതായത് നാലായിരം മണിക്കൂർ വാച്ച് അവറും കിട്ടിയെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവൂ. മോണിറ്റൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ശേഷം, അതായത് ഈ മോണിറ്റൈസ് ആയതിന് ശേഷമുള്ള വീഡിയോ, അതിന് ശേഷം നമ്മൾ ഇടുന്ന വീഡിയോയ്ക്ക് മാത്രമേ നമുക്ക് റവന്യൂ കിട്ടൂ. ഒരു ഡോളറെന്ന് പറയുക, ഡോളറൊക്കെ നമുക്ക് കിട്ടും. അതുവരെ ഇട്ട വീഡിയോ വെറുതെയാണ്. അതുവരെ ഇട്ട വീഡിയോ മണിക്കൂറും അതിൽ നിന്നും കിട്ടുന്ന സബ്സ്ക്രൈബേഴ്സും കണക്കിലെടുത്തിട്ട് മാത്രമാണ് യൂട്യൂബ് നമുക്ക് അതിന് ശേഷം ഇടുന്ന വീഡിയോയ്ക്ക് റവന്യൂ തരുന്നത്. അതായത് നമുക്ക് ബാങ്കിലിങ്ങ് അയച്ചു തരുമല്ല, അതിന് വേറൊരിതുണ്ട്, ഗൂഗിൾ ആഡ്സെൻസ് എന്നും പറഞ്ഞൊരു സംഭവമുണ്ട് കേട്ടോ. അപ്പോൾ അതിലാണ് നമ്മുടെ ഡോളർ കയറുന്നത്. അതായത് അയ്യായിരം വ്യൂസിന് മിനിമം ഒരു ഒരു വീഡിയോയ്ക്ക് അയ്യായിരം വ്യൂസെങ്കിലും വേണം. അതായത് അഞ്ച് കെ വ്യൂസെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അതിന് നമുക്ക് കഷ്ടിച്ച് ഒരു ഡോളർ കിട്ടൂ. ഒരു ഡോളർ എന്ന് പറയുന്നത് എൺപത്തി മൂന്ന് രൂപയാണ്, നാട്ടിലെ എൺപത്തി മൂന്ന് രൂപയാണ്. അപ്പോൾ എൻ്റെ വ്യൂസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചെങ്കിലും മനസ്സിലാക്കുന്നവർക്ക് അറിയാൻ പറ്റും. കത്തും, ബുദ്ധി ഉണ്ടെങ്കിൽ കത്തും, എനിക്ക് എന്തുവാണ് കിട്ടുന്നത്. എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ ഇതുപോലെ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോസിന് എൻ്റെ വ്യൂസ് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, കാണുമ്പോൾ അറിയാമല്ലോ. ഇപ്പോൾ തീരെയില്ല, തീരെയില്ല എന്ന് പറഞ്ഞാൽ ഒരു അഞ്ഞൂറ് എഴുന്നൂറ് അറുന്നൂറ് അങ്ങനെയൊക്കെയാണ് വ്യൂസ് ഉള്ളത്, അതായത് ആളുകൾ കാണുന്നത്. അപ്പോൾ എനിക്കതിലെന്തോ കിട്ടാനാ, ഒന്നും കിട്ടത്തില്ല. പോയിൻ്റ് വെച്ചിട്ടെങ്ങാനും കിട്ടത്തേ ഉള്ളൂ, അല്ലാതെ ഒരു ഡോളർ പോലും കഷ്ടിച്ച് എനിക്ക് കയറുന്നില്ല. അപ്പം മിനിമം നൂറ് ഡോളർ, അങ്ങനെ നൂറ് ഡോളർ തികഞ്ഞാൽ മാത്രമേ നമ്മുടെ ബാങ്കിലേക്ക് യൂട്യൂബ് എന്താ നമുക്ക് ബാങ്കിലേക്ക് അത് ക്രെഡിറ്റാക്കി തരത്തുള്ളൂ. അല്ലെങ്കിൽ കിട്ടത്തില്ല. നൂറ് മിനിമം നൂറ് ഡോളർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. മനസ്സിലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഇത്രയും പറഞ്ഞത്. എനിക്ക് വീഡിയോ മോണിറ്റൈസ് പെട്ടെന്നായി, അതൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. മോണിറ്റൈസ് പെട്ടെന്നായി ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിടുന്ന വീഡിയോയ്ക്ക് കുഴപ്പമില്ലാണ്ട് ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് വീഡിയോ ഓടി. അപ്പോഴും കുഴപ്പമില്ലാതെ ഒരു രണ്ടായിരം മൂവായിരം അതുപോലെ അയ്യായിരം, പിന്നെ ഒരു വീഡിയോ ഒന്നര ലക്ഷം പേര്, ഒന്നര ലക്ഷമല്ല ഒരു ഒന്ന് മുപ്പതിനായിരം പേരൊക്കെ, ഒരു ലക്ഷത്തി മുപ്പതിനായിരം പേരൊക്കെ കണ്ട് ഒരു വീഡിയോ, അങ്ങനെ ഒരിതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ നന്നായിട്ട് ഓടിക്കൊണ്ടിരുന്ന വീഡിയോ പിന്നെ കുറേ നാൾ ഞാൻ വീഡിയോ ഇടാതിരുന്നപ്പോഴത്തേക്കും സ്റ്റോപ്പായി. പിന്നെ വീഡിയോ ഓടാതിരുന്നു. പിന്നെ പിന്നെ ഇടുന്ന വീഡിയോ കാണുന്നത് ഒരു അറുന്നൂറോ എഴുന്നൂറോ പേര്. അത് മുതൽ അത് ഈ ദിവസം വരെയും ഓടുന്ന വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ, അങ്ങനെ ഓടുന്നില്ല കേട്ടോ. ആളുകളുടെ വിചാരം നമ്മളൊരു വീഡിയോ ഇടുമ്പോഴത്തേക്കും യൂട്യൂബ് പൈസ ഇങ്ങ് അയച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ യൂട്യൂബ് ഇങ്ങനെ പൈസ തന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ആളുകളുടെ ധാരണ. അങ്ങനെയല്ല കേട്ടോ. പിന്നെ ലക്ഷങ്ങളും പതിനായിരങ്ങളും ആയിരങ്ങളും വെച്ച് മേടിക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സുണ്ട്. അത് അവർ ചെയ്യുന്ന കണ്ടൻറ്റിൻ്റെ കഷ്ടപ്പാട്, അവർ ചെയ്യുന്ന വീഡിയോയ്ക്കുള്ള കഷ്ടപ്പാടിനുള്ള ഫലം അവർക്ക് കിട്ടുന്നുണ്ട്. നമ്മളത്രയ്ക്കും വലിയൊരു ഇതൊന്നും അല്ലല്ലോ ചെയ്യുന്നത്. നമ്മൾ വീട്ടു ജോലി മാത്രമാണ് കാണിക്കുന്നത്. വീട്ടിലെ ഡേ ഇൻ my life പോലുള്ള വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അത് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്ത് ഓരോരുത്തരിലേക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തുമ്പോഴത്തേക്കും മാത്രമേ നമുക്കതിൽ നിന്ന് എന്തെങ്കിലും കഷ്ടപ്പെടുന്നതിൻ്റെ ഫലം കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനൊരു കാര്യമുണ്ട്. അപ്പോൾ ആളുകൾ ചോദിക്കുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിഷമമാണ്, നീ പൈസ വാരുമല്ലേ എന്നൊക്കെ ചോദിച്ച ആൾക്കാരുണ്ട്. അല്ലാണ്ട് ആളുകൾ ചോദിക്കാറുണ്ട്, ഷംന യൂട്യൂബ് ചാനലിൽ വീഡിയോസൊക്കെ ഇട്ടിട്ട് എന്തെങ്കിലും റവന്യൂ അങ്ങനെ കിട്ടിത്തുടങ്ങിയോ എന്ന് ചോദിക്കുന്ന, നല്ല രീതിയിൽ സ്നേഹത്തിൽ ചോദിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ പിന്നെ ഇതൊന്നും കിട്ടാതെ എന്തിനാണ് വെറുതെ നിങ്ങൾ വീഡിയോ ഇടുന്നതെന്ന് വെച്ചാൽ, ഒന്നും കിട്ടാത്തതിലും നല്ലതല്ലേ എന്തെങ്കിലും കിട്ടുന്നത്, എപ്പോഴെങ്കിലും കിട്ടുന്നത്. നമ്മൾ ക്ഷമിക്കുക, നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്കും ഒരു ദിവസം വിജയിക്കാം എന്നൊരു പ്രതീക്ഷ, അത്ര തന്നെ. അപ്പോൾ എന്താ, ഞാൻ നമ്മൾ പിന്നെ പുറമേ ഒന്നും പോയി ജോലി ചെയ്യുന്നവരല്ലല്ലോ. നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ജോലികൾ വീഡിയോ എടുക്കുന്നു, അത് എഡിറ്റ് ചെയ്യുന്നു, അപ്ലോഡാക്കുന്നു. പിന്നെ ലക്ഷങ്ങൾ വ്യൂസൊക്കെ വരുന്ന ആൾക്കാർക്ക് ലക്ഷം ഒരു വീഡിയോ തന്നെ ഒരു ലക്ഷം അതിന് മുകളിലോട്ടൊക്കെ ലക്ഷക്കണക്കിനും അതുപോലെ മില്യൺ കണക്കിനും ഒക്കെ കാണുന്നവർക്കൊക്കെ നല്ല അത്യാവശ്യം നല്ല പൈസ കിട്ടും കേട്ടോ. ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ട് ടി ടി ഫാമിലിക്കൊക്കെ നല്ല ഇൻകം കിട്ടുന്നല്ലോ, നിനക്കെന്താ കിട്ടാത്തതെന്ന്. അപ്പോഴത്തേക്ക് നമ്മളെന്താ മറുപടി പറയേണ്ടതെന്ന് വെച്ചാൽ ശരിക്കും എനിക്കറിയാൻ തന്നെ വയ്യ കേട്ടോ. പിന്നെ ഓരോ ചാനലിൻ്റെ പേര് തന്നെ പറഞ്ഞിട്ട് ചോദിച്ചു, ടി ടി ഫാമിലിക്ക്, ടി ടി ഫാമിലി എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ കിട്ടുന്നല്ലോ നല്ല ഇൻകമെന്ന്. ഇത്രയും ബുദ്ധിയില്ലല്ലോ എന്ന് ഞാൻ ഓർത്തു പോയി കേട്ടോ. കാരണം അവരുടെ സബും അവരുടെ വ്യൂസും എത്രത്തോളം, അവരെ വീഡിയോ കാണുന്ന ആളുകൾ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് കാണുന്നവർക്കറിയാമല്ലോ. അപ്പോൾ അവരുടെ ചാനലും എൻ്റെ ഈ ഒരു കുട്ടി ചാനലും വെച്ചിട്ടൊക്കെ കമ്പയർ ചെയ്യുന്നത് എന്തൊരു മണ്ടത്തരമെന്ന് വരെ ഞാൻ ചിന്തിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരുടെ അടുത്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്താ നമ്മുടെ പറഞ്ഞു വന്നത്, നമ്മുടെ വ്യൂസിന് അനുസരിച്ചിട്ടുള്ള പൈസയെ നമുക്ക് കയറൂ. എനിക്ക് ആയിരം പോലും ഇപ്പോൾ കയറുന്നില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു ഡോളർ എന്ന് പറയുന്നത് എൺപത്തി മൂന്ന് രൂപയാണ്. ആ ഒരു ഡോളർ കയറണമെന്നുണ്ടെങ്കിൽ, ആ എൺപത്തി മൂന്ന് രൂപ നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു വീഡിയോ എങ്കിലും അയ്യായിരം പേരെങ്കിലും കാണണം. അപ്പോൾ ഇടുന്ന വീഡിയോ ഒരു അയ്യായിരം പേരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒരു ഡോളർ കിട്ടും. പിന്നെ ഈ ആളുകൾ കാണുന്നത് ഏത് രാജ്യത്ത് നിന്നാണ് അതിന് അനുസരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒന്നും പുറം രാജ്യക്കാരൊന്നും കാണുന്നില്ല. കുറച്ച് സൗദി അറേബ്യ അങ്ങനെ കുറച്ച് അതിൽ ഒരു എന്ന് വെച്ചാൽ ഒരു തുള്ളി ശതമാനം അനുസരിച്ചിട്ടുള്ള ആളുകളേ ഉള്ളൂ സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളിൽ കാണുന്നത്. അപ്പോൾ ഒരുപാട് ഈ പുറം രാജ്യങ്ങളിൽ കാണുന്നതിനനുസരിച്ചും കൂടി ഡോളറിൻ്റെ ഇത് കൂടാറുണ്ട്. അപ്പോൾ എനിക്കങ്ങനൊന്നും ഇല്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. അപ്പോൾ വലിയ വലിയ യൂട്യൂബേഴ്സിനെ കണ്ടിട്ട് അവർക്ക് കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ നിനക്കെന്താ കിട്ടാത്തത്, ഇല്ലെങ്കിൽ നീ പൈസ ഇങ്ങ് ചാക്കിൽ വാരി എടുക്കുകയാണല്ലോ എന്നൊക്കെ പറയുന്നത് നമ്മളെ ഒരുപാട് എന്താ മനസ്സ് തളർത്താൻ ആ ഒരു വാക്ക് മതി കേട്ടോ.
അപ്പം ഷംന നിനക്ക് പൈസ കിട്ടിയോ എന്ന് ചോദിച്ചാൽ അങ്ങനെയുള്ള ആളുകളുടെ അടുത്തല്ല ഞാനീ പറയുന്നത് കേട്ടോ. അല്ലാണ്ട് തന്നെ നമ്മുടെ അടുത്ത് നീ പൈസ വാരുമല്ലേ, എന്നിട്ട് നീ ആ പൈസ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ച ആളുകളുടെ അടുത്ത് പറഞ്ഞതാണ്. ഈ സത്യം പറഞ്ഞാൽ എനിക്ക് ശരിക്കും വിഷമമുണ്ട്. ഞാനീ അങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. എനിക്ക് പിന്നെ വീഡിയോ ഇടാൻ തന്നെ എനിക്ക് തോന്നാറില്ല കേട്ടോ. പിന്നെ നീ എന്തോത്തിനാ വീഡിയോ ഇടുന്നത് എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. നിനക്കൊന്നും കിട്ടുന്നില്ലെങ്കിൽ നീ പിന്നെ എന്തോത്തിനാ വീഡിയോ ഇടുന്നത് എന്നൊക്കെ ചോദിക്കുന്ന നല്ല മനുഷ്യരുണ്ട്. അവരോടൊക്കെ എന്ത് പറയാനാ. എൻ്റെ പ്രതീക്ഷ എന്നെങ്കിലും നമ്മൾ വിജയിക്കും. അല്ലാണ്ട് നമ്മളിങ്ങ് പൈസ ഇങ്ങ് താ താ താന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ആ പൈസ മാത്രം ലക്ഷ്യം കണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടത്തില്ല നമ്മളാരും. അതുകൊണ്ട് ക്ഷമിക്കുക. യൂട്യൂബിൽ പ്രത്യേകിച്ച് നിൽക്കണമെങ്കിൽ ക്ഷമ വേണം. സ്ഥിരം വീഡിയോ ഇടണം. എനിക്ക് സ്ഥിരമായിട്ട് വീഡിയോ ഇടാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലാവും. സ്ഥിരമായിട്ട് എനിക്ക് വീഡിയോ അപ്ലോഡ് ആക്കാനായിട്ട് പറ്റുന്നില്ല. കണ്ടൻറ്റ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് വീട്ടിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്ക് അതെടുത്ത് വെച്ചിട്ട് ചെയ്യുന്ന വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പം നമുക്കത് കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യത്തില്ല. അത് മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കും, അല്ലാത്തവരത് മനസ്സിലാക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത് വീഡിയോയിലൂടെ തന്നെ അതെനിക്ക് പറയണം എന്ന് തോന്നിയത് കൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാണേ. ഇതിനിടയിൽ എൻ്റെ പണിയെല്ലാം നടക്കുന്നുണ്ട് ഇന്നത്തെ. അപ്പോൾ കുറേ ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കുന്നു, നല്ല വിഷമമുണ്ട്. കുറേ ദിവസം കൊണ്ട് എനിക്ക് മനസ്സിനത്ര ഇതല്ല കേട്ടോ. യൂട്യൂബ് ഇങ്ങനെ നമ്മൾ വീഡിയോ ഇടുന്ന ഒത്തിരി യൂട്യൂബേഴ്സിൻ്റെയൊക്കെ പ്രശ്നം ഇത് തന്നെയാണ്. നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആളുകളുടെ ഒരു സംശയം നമുക്ക് പൈസ അങ്ങ് കുന്നുകൂടി വരുവാണോ, അല്ലെങ്കിൽ നമ്മൾ പൈസ വാങ്ങിക്കുവാണോ എന്നൊക്കെയാണ്. ചില ആളുകൾ നല്ലവരുണ്ട്, അവർ പറയാറുണ്ട് ഷംന നിനക്ക് പൈസ കിട്ടാറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അവരോടൊന്നും അല്ല ഈ പറയുന്നത്, ചോദിച്ചാരാണോ അവർക്കൊക്കെ മനസ്സിലാവും, അത്രയേ ഉള്ളൂ കേട്ടോ. ചില ആളുകൾക്ക് നമ്മളെ തളർത്താനും ചില ആളുകൾക്ക് നമ്മളെ വളർത്താനും കഴിവുണ്ട്. ചില ആളുകളുടെ വാക്കുകൾക്ക് കേട്ടോ. അതാണ് അത്രയ്ക്കങ്ങോട്ട് ഇതായിട്ട് പറയുന്നതല്ല, മനസ്സിനൊരുപാട് വിഷമം തോന്നിയത് കൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാണ്. ഞാനങ്ങനൊന്നും എൻ്റെ വീഡിയോയിലൂടെയൊന്നും വന്ന് അങ്ങനൊന്നും പറയുന്ന ഒരാളല്ല. എന്താണെങ്കിലും ഞാനത് നെവർ മൈൻഡ് അടിച്ച് കളയത്തേ ഉള്ളൂ, ആവട്ടെ എന്ന് വിട്ട് കളയത്തേ ഉള്ളൂ കേട്ടോ. ഇത് ഇങ്ങനെ കേട്ട് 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 ഒരു ഭ്രാന്ത് പിടിക്കുന്നൊരവസ്ഥ, അതുകൊണ്ടങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളും വളരും. അതുപോലെ വീഡിയോ എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്, എന്നെപ്പോലെ ചെറിയ ചെറിയ ചാനലുകൾ ഉള്ള ചാനൽ നടത്തിക്കൊണ്ട് പോകുന്ന യൂട്യൂബേഴ്സ് ഉണ്ട്. അവരെൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഒരിക്കലും നിങ്ങൾ തളർന്നു പോകരുത്. ഞാൻ നിങ്ങളെ തളർത്താൻ വേണ്ടി പറഞ്ഞതല്ല, ഒരിക്കലും അല്ല. ഞാനങ്ങനെ തളർന്നു പോകാറ് പോകത്തുമില്ല കേട്ടോ. ഞാനങ്ങനൊന്നും തളർന്നൊന്നും പോകത്തൊന്നുമില്ല. നല്ല മനസ്സിന് നല്ല കട്ടിയുള്ള ഒരാളാണ് ഞാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ഒരാൾ പറഞ്ഞു വിഷമം തോന്നും, നമ്മൾ മനുഷ്യനല്ലേ, നമ്മൾ വിഷമം തോന്നും എന്ന് വെച്ച് കഴിഞ്ഞിട്ട് ഒരാൾ പറയുന്ന വാക്കുകൊണ്ട് നമ്മുടെ ജീവിതം നമ്മൾ അളക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അത് എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും മുന്നോട്ട് പോകും. നമ്മളും ഒരു നാൾ വിജയിക്കും, അല്ലെങ്കിൽ നമുക്കും ഇതിൽ നിന്നൊരു ഇൻകം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ മാത്രം മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോൾ നമുക്ക് പടച്ചവനോടുള്ളൊരു ദുആയും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇവിടെ വെച്ചങ്ങ് നിർത്തുകയാണ്. ബായ്.